Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ചതുരപ്പയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ്, നമുക്കിന്നേ ഈ ഒരു പയർ വെച്ചിട്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഇതിനെ ചതുരപ്പയറെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല വൈറ്റമിൻസൊക്കെ ഉള്ളൊരു പയറാണ്. നമുക്കിതിനെ ഒന്ന് കഴുകി അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മുടെ പയറെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മുടെ പയറിൻ്റെ ഒരു ഷേപ്പ്. ഇതുകൊണ്ടായിരിക്കും എന്നെ ചതുരപ്പയറെന്ന് വിളിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ പേര്. പിന്നെ ഒരു ചെറിയ സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ സവാള കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാം. മെഴുക്കുപുരട്ടി വെക്കാൻ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് ആവിയിലൊന്ന് വേവട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടിക്കിട്ടിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ താഴെ നമ്മൾ കുരുമുളക് പൊടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ താഴെ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഇതൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ലൊരു മണം വരുവേ. നല്ലൊരു മണമുള്ളൊരു മെഴുക്കുപുരട്ടിയാണിത്.
ഒന്ന് തുറന്ന് നോക്കി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ആവിയിലൊന്ന് വെന്ത് പിന്നെ ഒന്ന് ഇളക്കി അങ്ങനെയാണ് എടുക്കുക. ഇപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് നിർത്താവേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. Thank you.